ഹലോ കൂട്ടുകാരെ, ഇന്ന് ആശ്രേ ഓസ്ട്രേലിയയിലെ ആക്രിക്കട കാണാവേ. Transfer station ട്രാൻസ്പോർട്ടേഷൻ കണ്ടോ, ട്രാൻസ്പോർട്ടേഷൻ എഴുതിയേക്കുന്നത് ആക്രിക്കടയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. നമ്മൾ വേസ്റ്റ് ഈ പിന്നിലാണ് ഇടുന്നത്, ഈ ടിന്നിലാണ് ഇടുന്നത്. വേസ്റ്റ് പിന്ന് കണ്ടോ, അതെടുക്കാൻ വണ്ടി വണ്ടിക്കാർ വരുവേ. ഒരിടത്തും ഒരു കടലാസ് പോലില്ല. റോഡിൽ കണ്ടോ, റോഡൊക്കെ നല്ല വൃത്തിയാണ്. ഇനിയാണ് വേസ്റ്റ് എടുക്കുന്നുണ്ടോ, വണ്ടിയെ വേസ്റ്റ് എടുക്കുന്നുണ്ടോ? ആഴ്ച തോറും വന്നെടുക്കുകയെ. പിന്നെ ഇങ്ങനെ എടുത്ത് ഇടും. ഇങ്ങനെ വേസ്റ്റ് എടുക്കുന്ന കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇതാ വേസ്റ്റ് പിന്നെ ഈ ടിന്നിൻ്റെ അകത്തോട്ട് ഇടും. റീസൈക്കിൾ ചെയ്യാനുള്ളതുണ്ട്, പിന്നെ വെറും വേസ്റ്റുണ്ട്. അങ്ങനെ രണ്ട് പാത്രമാണ്, ഒന്ന് റീസൈക്കിള്, ട്രാൻസ് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവിടെ ഇവിടെ കൊണ്ടുവരും. കണ്ടോ, ഒത്തിരി സാധനങ്ങൾ ഇട്ടേക്കുന്നുണ്ടോ, വണ്ടികൾ, പിള്ളേരുടെ വണ്ടികൾ. ഇവിടെ വന്ന് വീട്ടുകാർക്ക് എടുക്കുകയും ചെയ്യാം. അതിനും പൈസ കൊടുക്കണം കേട്ടോ. എല്ലാവരും സാധനങ്ങൾ മേടിച്ച പുതിയ പുതിയ സാധനങ്ങൾ മേടിച്ചിട്ടേ പഴയത് പഴയത് കളയുന്ന കൊടുക്കുന്ന ആക്രിക്കടക്കാർക്ക്. അതിൻ്റെ ഇടയ്ക്കൊരു പ്ലെയിൻ പോകുന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ തുമ്പി പറക്കുന്ന പോലെ. അതുകൊണ്ട് അവിടെ ചെന്നപ്പം കണ്ടോ വലിയൊരു ഓർക്കിഡ് കണ്ടോ, അക്വേറിയൊക്കെ ഇരിക്കുന്നു. അക്വേറിയം അക്വേറിയമൊക്കെ പഴയതാകുമ്പോൾ ആൾക്കാർ കൊടുക്കുകയാണ്. എറിക്ക് മോന് ഇഷ്ടപ്പെട്ടു, അത് കണ്ട് നോക്കുകയില്ല.
ഇത് ഗ്ലാസ് എല്ലാം ഉണ്ട്, പഴയകാലത്തെ ഗ്ലാസ്. ഇതാണ് ഓസ്ട്രേലിയയിലെ മക്കായി എന്ന സ്ഥലത്തെ ആക്രിക്കട. ട്രാൻസ്പോർട്ടേഷനായിട്ടേക്കുന്നു മക്കായി. ഓസ്ട്രേലിയ ആക്രി ആക്രിക്കട കണ്ടോ അങ്ങനെ?